പടിയാകെ പായലിൽ പടവുകൾ താണ്ടാതെ കുടവയർ കൂട്ടുകാർക്കിന്നു ചന്തം. പുറകിലെ പാടവും പഴയൊരു മാടവും ചൂടോടു പാകിയ വീടുമായി. ഒറ്റയ്ക്ക് ഞാനാകെ വെട്ടം തിരിയുന്ന വാർദ്ധക്യതിമിരവും ഓർത്തിരുന്നു. ഇടവിട്ട് കൈതാങ്ങി കാലം കഴിക്കുന്ന കാഴ്ചകൾ കണ്ടു പടിവരമ്പിൽ. ഇമ്പമുള്ളീണത്തിലിടവിട്ടു കുയിൽ കൂകി കൂട്ടത്തിൽ കൂകുവാൻ കുട്ടിയില്ല. കെട്ടിയോരൂഞ്ഞാലിൻ കുട്ടികളാടുവാൻ കാത്തു ഞാൻ കാണുവാൻ കൽപ്പടവിൽ. കാത്തിരിപ്പിൻ ദിനമേറുന്നതല്ലാതെ തെന്നലാൽ തുഴയുവാൻ തണ്ടിയില്ല. തണ്ടപ്പലകയിൽ ആടിത്തിമിർക്കുവാൻ ആരവം മൊഴിയുവാനാവതില്ല. ആദിയോടിരുകരം താങ്ങായി താണ്ടിക്ക് തണലായി നെടുവീർപ്പ് മാത്രമായി. ചുക്കിച്ചുളുങ്ങിയ ചെറുകഥ കേൾക്കുവാൻ കുട്ടികൾക്കൊട്ടുമേ ഇഷ്ടമല്ല. നാലക്ഷരം മിണ്ടി നാവൊന്നനക്കിയിട്ട് നാല് നാളായല്ലോ നാട്ടുകാരെ. നാളെ വരാം എന്ന് വരിവച്ചു പോയവർ മക്കൾ അളന്നിട്ടു പോയതാണേ. നാലക്ഷരം മിണ്ടി നാവൊന്നനക്കിയിട്ട് നാല് നാളായല്ലോ നാട്ടുകാരെ. നാളെ വരാം എന്ന് വരിവച്ചു പോയവർ മക്കൾ അളന്നിട്ടു പോയതാണേ.